ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ആ, നമ്മളിവിടെ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് കുറച്ച് വഴുതന കൃഷിയുണ്ട്. വഴുതനല്ല, കുറച്ച് മിക്സഡ് പച്ചക്കറികൾ കൃഷി ചെയ്യുന്നുണ്ട്. അതിനകത്ത് വഴുതനയുടെ ആ, കൃഷി രീതികളെക്കുറിച്ചും ഞങ്ങളിവിടെ ആ, ചെയ്യുന്ന കുറച്ച് മെത്തേഡുകൾ, വഴുതന നടുമ്പോൾ ചെയ്യുന്ന കുറച്ച് മെത്തേഡുകളും ആ, കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ആ, പറയാൻ വേണ്ടി പോകുന്നത്. മാത്രമല്ല, ആ, കീടങ്ങളുടെ ആക്രമണത്തെ എങ്ങനെ നേരിടുന്നു എന്നുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ, നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നാണ് വിചാരിക്കുന്നത്. ആ, ഉപകാരപ്പെടുകയാണ് എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ, വീഡിയോ മുഴുവനും കണ്ടതിന് ശേഷം കേട്ടോ, വീഡിയോ മുഴുവനും കാണുക. അതിനുശേഷം വീഡിയോ ഉപകാരപ്പെടുകയാണ് എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി മറക്കരുത്. പിന്നെ ആ, ചാനലിലൊന്ന് കയറി നോക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലിലെ ഒട്ടനവധി ആ, കാർഷിക സംബന്ധമായിട്ടുള്ള വീഡിയോകളും അതുപോലെ തന്നെ കോഴി വളർത്തൽ മേഖലയെ ബന്ധപ്പെട്ടുള്ള വീഡിയോകളൊക്കെ ആ, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ആ, ഉപകാരപ്രദമാണ് അല്ലെങ്കിൽ നല്ല വീഡിയോകളാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ, അതിൻ്റെ തൊട്ടടുത്തുള്ള ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ മാത്രമാണ് ഇനി മുതൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിന്ന് ആ, ചെയ്യാൻ പോകുന്നത് വഴുതന കൃഷി രീതികളെക്കുറിച്ചാണ്. ഞങ്ങളിവിടെ ചെയ്യുന്ന രീതികളാണ്. ആ, ഈ വഴുതന കണ്ടോ, ഇത് ആ, കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുള്ളൊരു വഴുതനയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇതിൻ്റെ ആ, കായ്ഫലം ആ, മാറിയ സമയത്ത് അതിൻ്റെ കൊമ്പ് കോതി നിർത്തിയതായിരുന്നു. ഇത്തവണ ന- മഴ ലഭിച്ച സമയത്ത് ശിഖരങ്ങൾ പൊട്ടി ആ, വളർന്നു വന്നിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് നാല് വർഷമൊക്കെ ഈ ഒരു വഴുതന തെ- ചെടി തന്നെ നമുക്ക് അങ്ങനെ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കഴിഞ്ഞ വർഷം മൂത്ത് പഴുത്ത് കിട്ടിയൊരു വഴുതനയുടെ വിത്താണ് ഇത്തവണ നമ്മൾ കൃഷിക്കായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ വഴുതന വിത്ത് പാകുന്ന കാ- കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. ആ, അതായത് വഴുതനയുടെ വിത്ത് പാകി മുളപ്പിച്ച് ആ ചെടികളാണ് നമ്മൾ മാറ്റി നട്ട് വഴുതന കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ആ, അങ്ങനെ ചെയ്ത് മാറ്റി നടുമ്പോഴും നമ്മൾ അതിൻ്റെ സൈഡിൽ പച്ചിലകളോ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്ത് മഴത്തുള്ളികളിൽ നിന്ന് സംരക്ഷണം നൽകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ മുളക് ചെടി നടുമ്പോൾ ചെയ്യുന്നതിനെക്കുറിച്ച് രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അവസാനം ഇങ്ങനെ ഈ സൈഡിൽ ഇലകളൊക്കെ വെച്ച് ചെടികളെ സംരക്ഷിക്കുന്ന ഒരു രീതി പറഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കാർഡ് രൂപത്തിൽ മുകളിൽ വരും. അത് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഇപ്പോൾ ഇത് ഞാൻ ചെയ്തിരിക്കുന്നത് കണ്ടോ, തെങ്ങിൻ്റെ തെങ്ങിൻ തൈ വെച്ചതിൻ്റെ ചുറ്റും ഒരു വരമ്പ് പോലെ ആ, മണ്ണിട്ട് അതിനകത്താണ് ഈ വഴുതന തൈ വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ മുളക് തൈയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ആദ്യം നമ്മൾ വെച്ചതെന്ന് വെച്ചാൽ, ആ, ചാരവും ആം, ചാണകപ്പൊടി കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ലെയർ വിരിച്ചതിന് ശേഷം അതിന് മുകളിലേക്ക് മണ്ണ് കൂട്ടിയിട്ട് അതിലാണ് നമ്മൾ ഈ വഴുതന തൈ നടുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ വഴുതനയ്ക്ക് വേര് പിടിച്ച് തുടങ്ങി എന്ന സമയത്ത് തന്നെ അതിന് വേണ്ട വളം കാര്യങ്ങളും അതിന്ന് കിട്ടും. പിന്നെ ഒന്ന് ഇലകളൊക്കെ ഒന്ന് വിരിഞ്ഞ് വന്ന് നല്ല മഴയുള്ള സമയമാണെങ്കിൽ മഴയുള്ള സമയമാണെങ്കിൽ മാത്രം കേട്ടോ നമ്മൾ കോഴിക്കാട്ടം ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മൾ കോഴിക്കാഷ്ടം ഒരു ഒരു തവണ നമ്മൾ വിരിച്ച് കഴിഞ്ഞ് ഇതിനകത്ത് ചെയ്യുമ്പോൾ കോഴിക്കാഷ്ടം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ തൺ തൈ നട്ടതിൻ്റെ കുറച്ച് വിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇതിൻ്റെ ഇതുണ്ട്, അപ്പോൾ ഈ അതിൻ്റെ അടിവശത്തു നിന്നും അപ്പുറത്തും ഇപ്പുറത്തും കുറച്ച് വിട്ടതിന് ശേഷം ഇട്ട് കൊടുത്ത് വീണ്ടും മണ്ണിട്ട് മൂടി ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചെടി നന്നായിട്ട് പെട്ടെന്ന് വളർന്നു വരാനായിട്ട് ചെയ്യുന്നൊരു കാര്യം, നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യാറുള്ളത്. അതൊരു പത്ത് പന്ത്രണ്ട് ദിവസം കൂടുമ്പോൾ അങ്ങനെ ചെയ്താൽ ഇതിന് വളർച്ച പെട്ടെന്ന് കിട്ടും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം. ഇത് ഇപ്പോൾ പൂവിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ചെറിയ കായകൾ, വളരെ ചെറിയ കായകൾ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിനകത്ത് അധികം കീടങ്ങളൊന്നും അങ്ങനെ ആക്രമിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. കാരണം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ഈ വേപ്പിൻ പിണ്ണാക്ക് പുളിപ്പിച്ച് ചുവട്ടിലൊഴിച്ച് കൊടുക്കുമ്പോൾ അത് തന്നെ ഒന്നും കൂടെ കുറച്ചുകൂടെ നേർപ്പിച്ച് ഒരു സ്പ്രേയിൽ ആക്കിയിട്ട് നമ്മൾ ഈ വഴുതനയുടെ ഇലകളിലും എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ അടിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അതല്ലാതെ നമ്മൾ ഈ കഞ്ഞി വെള്ളം കൊണ്ട് ഒരു കീടനാശിനി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ. പച്ചമുളകിൻ്റെ മുരടിപ്പിനും ഒക്കെ നമ്മൾ തടിച്ചു കൊടുക്കുന്ന ഒരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് മുകളിൽ വരും, അത് കയറി കണ്ടു കഴിഞ്ഞാൽ അതും വളരെ നല്ലതാണ്, കീടങ്ങളുടെ ശല്യം ഒഴിവാക്കുന്നതിന് വളരെ നല്ലതാണ്. അപ്പോൾ അതും ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ചെയ്യാറുണ്ട്. അതുകൊണ്ട് വലിയ കീടങ്ങൾ അങ്ങനെ വലിയ കീടങ്ങളുടെ ശല്യമൊന്നും ഇതിന് ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ ചെറിയ ചെറിയ പുഴുക്കളൊക്കെ ഇലകൾ ഇതുണ്ട്, ചില ഇലകളിൽ ചെറിയ ഡോട്ട് പോലെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരാറുണ്ട് എന്നുള്ളതല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. ചില സമയങ്ങളിൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ അറ്റം ഒന്ന് വാടി നിൽക്കുന്നത് കാണാറുണ്ട്. അത് ഈ ഈ ഓന്തുകൾ ഇവിടെ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിനൊക്കെ ചെടിയുടെ അറ്റത്തൊക്കെ ഓന്ത് വന്ന് കീടങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ട് നാക്ക് വെച്ച് കീടങ്ങളെ പിടിക്കുന്ന സമയത്ത് അതിൻ്റെ അവിടെ ചെറിയ മുറിവ് വരും, അങ്ങനെ വാടി നിൽക്കുന്ന ഒരു സംഭവം ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. വഴുതനകൾ വഴുതന പയറിലൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ട്. അങ്ങനെയുള്ളൊരു പ്രശ്നമല്ലാതെ വേറെ കീടങ്ങളുടെ അങ്ങനെ വലിയ ശല്യങ്ങളൊന്നും ഈ വഴുതനയ്ക്ക് അങ്ങനെ സംഭവ ഉണ്ടാവാറില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ ആദ്യം കാണിച്ച ആ വഴുതനിൽ നിന്ന് കിട്ടിയ വിത്ത് പാകി മുളപ്പിച്ച് ഉണ്ടായിട്ടുള്ള വഴുതന തൈകളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നതൊക്കെ. ഇവിടെ ചെയ്യുന്നത് എന്താ വെച്ചാൽ തെങ്ങിൻ്റെയും വാഴയുടെയൊക്കെ തടത്തിന് ചുറ്റുമാണ് സാധാരണ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വളം ചെയ്യുമ്പോൾ വാഴയ്ക്ക് വളം ചെയ്യായാലും വഴുതനയ്ക്ക് വളം ചെയ്യായാലും അപ്പോൾ അതിന് രണ്ടിനും പരസ്പരം കിട്ടുന്ന രീതിയിൽ ഉള്ള ഒരു കൃഷി രീതിയാണ്. ഇത് നമ്മൾ പുറത്തുനിന്ന് വിത്ത് വാങ്ങിച്ചു കൊണ്ടുവന്നുള്ള ഒരു വഴുതനയാണ്. ഒരു വയലറ്റ് കളറിലുള്ള അധികം വലിപ്പമില്ലാത്ത എന്നാൽ നിറയെ കായകളുണ്ടാവുന്ന രീതിയിലുള്ളൊരു വഴുതനയാണ്. ഇത് നടുമ്പോൾ ഞാൻ വേറൊരു പരീക്ഷണം കൂടെ നടത്തി. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ അതിനനുസരിച്ച് ഒരു പരീക്ഷണം കൂടെ നടത്തിയിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ ആദ്യം ഒരു അര അടി താഴ്ചയിലൊരു ചാല് പോലെ എടുത്ത് അതിനകത്ത് ചപ്പും ചവറുകളൊക്കെ ഇട്ട് നന്നായിട്ട് കത്തിച്ച് നന്നായി ചാരമാക്കിയതിന് ശേഷം ആ ചാല് മണ്ണിട്ട് മൂടി അതിന് മുകളിൽ ഇപ്പോൾ നേരത്തെ ആദ്യം നമ്മൾ വഴുതനയ്ക്ക് ചെയ്തു എന്ന് പറഞ്ഞില്ല, അതുപോലെ ചാരവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വളവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു ലെയർ ഇട്ട് അതിന് മുകളിൽ വീണ്ടും ഈ ചപ്പ് ചവറുകൾ ഈ വളത്തിൻ്റെ മുകളിൽ ഫില്ല് ചെയ്തതിന് ശേഷം വീണ്ടും മണ്ണ് കോരി വരമ്പ് പോലെ ആക്കിയതിൻ്റെ മുകളിലാണ് ഈ വഴുതന തൈ നട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ കോഴിവളവും നല്ല മഴയുള്ള സമയത്ത് ചെയ്തിട്ടുണ്ട്. മഴയുള്ള സമയത്തെ കോഴിവളം ചെയ്യാവൂ എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ കോഴിവളത്തിന് ചൂട് കൂടുതലാണ്. മഴയില്ലാതെ വെയിലടിക്കുന്ന സമയമാണെങ്കിൽ ആ ചൂടും കൂടെ ഡബിളാവും. അപ്പോൾ തൈകൾ വാടി നശിച്ചു പോകാൻ സാധ്യത. അതുകൊണ്ട് മഴയുള്ള സമയത്ത് കോഴിവളം ഉപയോഗിക്കണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാണ് സംഭവം. ഇതിപ്പോൾ ഇതിനകത്തൊരു വാടിയ ഇത് നിങ്ങൾ കണ്ടല്ലോ ഒരു ഭാഗം. അപ്പോൾ അത് നേരത്തെ പറഞ്ഞ ഓന്ത് വെട്ടുന്നതാണ്. ഇപ്പോൾ ഈ കാണുന്നതാണ് അതിൻ്റെ കായ. അത് ഇതാണ് ഞാൻ പറഞ്ഞത് വാടി നിൽക്കുന്ന സ്ഥലം. ഇത് ഓന്ത് വരയുന്നതാണ്. ഇതിനകത്ത് ഇതെവിടെ ഇവിടെയൊക്കെ കീടങ്ങൾ വന്നിരിക്കും. അവിടെ ചെറുതായിട്ടൊരു അടയാളമുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോ എന്നറിയില്ല. അപ്പോൾ കീടങ്ങൾ വന്നിരിക്കുമ്പോൾ ഓന്ത് ഇങ്ങനെ നാക്ക് വെച്ച് കീടങ്ങളെ പിടിക്കുന്ന സമയത്ത് അവിടെ ഒരു ചെറിയ മുറിവ് വരും. അങ്ങനെ വാടി നിൽക്കുന്നതാണ് സംഭവം. അത് മാത്രമേ ഒരു പ്രശ്നമായിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ നിറയെ പൂക്കൾ വരുന്നുണ്ട്. വളർച്ച നല്ല ദ്രുതഗതിയിൽ തന്നെയാണ് വളർച്ചയുള്ളത്. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മുടെ വഴുതന കൃഷി ഉണ്ട് എന്ന് തന്നെ പറയാം. വലിയ കേടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വേറെ ഒരു കാര്യം, രാസവളങ്ങളൊന്നും ഇതിന് ഉപയോഗിച്ചിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ വളങ്ങൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. മെയിനായിട്ട് വളർച്ച പെട്ടെന്ന് ഇതേപോലെ പെട്ടെന്ന് വളർച്ച ഉണ്ടാവാനായിട്ടുള്ളൊരു കാര്യം, ഒരു ടിപ്പ് ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അത് കഞ്ഞിവെള്ളത്തിലാണ് നിങ്ങൾ പുളിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡബിൾ എഫക്റ്റ് കിട്ടും. കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു ശക്തിയും അതേപോലെ തന്നെ ഈ കപ്പലണ്ടി പിണ്ണാക്കിൻ്റെ ഒരു ശക്തിയും കൂടെ ആകുമ്പോൾ നിങ്ങൾക്കത് ഡബിൾ എഫക്റ്റ് കിട്ടും. ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിലൊരിക്കലൊക്കെ നിങ്ങളതിനെ താഴെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നേരെ നട്ടതിൻ്റെ ആ നേരെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് വിട്ട് മാത്രം നമ്മളിത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് വഴുതന കൃഷി രീതിയിൽ ഞങ്ങൾ ചെയ്യുന്ന മെത്തേഡുകൾ.
പിന്നെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനോ നിങ്ങളുടെ ഐഡിയകൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് മറ്റുള്ളവർക്ക് ഉപകാരമാവും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി മറക്കരുത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഒരു ഗിവ് അവേ നടക്കുന്നുണ്ട്. ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഗിവ് അവേ ആണ്. അതൊരു മത്സരമാണ്. അതിൻ്റെ എപ്പിസോഡുകളായിട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഗിവ് അവേക്കുള്ള സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് കോഴിക്കോടുള്ള മെക്മാർക്ക് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. അവർ കോഴി വളർത്തൽ മേഖലയിലുള്ള പ്രൊഡക്റ്റുകളാണ് നിർമ്മിക്കുന്നത്. അതായത് ഇൻക്യുബേറ്ററുകൾ, ബ്രൂഡർ ലൈറ്റുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് അവർ അവരുടെ പ്രൊഡക്ഷൻസ്. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയുവാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിക്കുവാനോ വില വിവരങ്ങളൊക്കെ അറിയാനൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു അതിൻ്റെ ഡീറ്റെയിൽസ് വരും. അതായത് ഈ ഇതിൻ്റെ അവസാനം അവരുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അതിൽ ഒന്ന് കയറി നോക്കി നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. പിന്നെ അവരുടെ പ്രൊഡക്ട്സൊക്കെ അവർ കൊറിയർ ചെയ്യും. നിങ്ങൾ അഡ്രസ്സും പേയ്മെൻറ്റും നടത്തി കഴിഞ്ഞാൽ അവർ കൊറിയർ വഴി നിങ്ങൾക്ക് അത് പ്രൊഡക്റ്റുകൾ എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.